നമസ്കാരം. സുനി മോഹൻദാസ്. സുനി മോഹൻദാസ് ഗുരു ദിവ്യ നാഗ സൈരന്ധ്രി ദേവിക്ക് നിരന്തരം ദാനധർമ്മം ചെയ്യുന്ന ആളാണ്. ഞാനിപ്പോഴേ നോക്കിയപ്പോഴേ പേര് കണ്ടപ്പോൾ, സുനി മോഹൻദാസ് എന്നുള്ള പേര് ഒന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഒരു 500 തുക സുനി മോഹൻദാസിന് അയക്കണമെന്ന് തോന്നി, അയച്ചു. ബാങ്ക് അക്കൗണ്ട് ഒന്ന് നോക്കുക, ഒന്ന് പരിശോധിക്കുക കേട്ടോ. അതുപോലെ തന്നെ മറ്റുള്ള വ്യക്തികൾ, ഞാനുമായിട്ട് കൂട്ടുകൂടുന്ന മറ്റുള്ള ആളുകളും കൂടി ദാനധർമ്മം നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ എന്റെ ഭാഗത്തു നിന്ന് അപ്പോഴൊന്നും തുക വരണമെന്നില്ല. നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് നിരന്തരം വന്നാൽ മാത്രമേ എനിക്കും അങ്ങോട്ട് എന്തെങ്കിലും തരാൻ പറ്റുള്ളൂ. അപ്പോൾ കുറഞ്ഞ തുകയായി, അയ്യോ വേണ്ട, കൂടുതൽ തുക തന്നെ തന്നാലേ നാഗാദേവി സ്വീകരിക്കുകയുള്ളൂ എന്നൊന്നും കരുതണ്ട. നിങ്ങളുടെ അക്കൗണ്ടിൽ എത്രയാണോ ഉള്ളത്, അല്ലെങ്കിൽ എത്രയാണോ തരാൻ കഴിയുന്നത്, അതിങ്ങോട്ട് തന്നുകൊണ്ടേയിരിക്കുക, ദാനധർമ്മം സേവനം ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ മാത്രമേ എനിക്കും അങ്ങോട്ട് ഇങ്ങനെയൊക്കെ തരാൻ കഴിയുള്ളൂ. ഇപ്പോൾ സുനി എത്രയോ നാളുകൾ നിരന്തരം ദാനധർമ്മം ചെയ്തുകൊണ്ടേയിരുന്ന ആളാണ്. അപ്പോഴെങ്ങും എനിക്ക് തരാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴാണ് അത് കഴിഞ്ഞത്. 500 തുകയുണ്ട്, അതായത് 500 രൂപയുണ്ട് കേട്ടോ. നന്ദി, നമസ്കാരം. മറ്റുള്ള വ്യക്തികളും കൂടി എത്രയാണോ നിങ്ങൾക്ക് തരാൻ ഇഷ്ടപ്പെടുന്ന തുക തരിക. നന്ദി, നമസ്കാരം. 7558875593. GP, PP, Paytm. Bank account വേണമെങ്കിൽ അതിൽ ഞാൻ വാട്സപ്പ് നമ്പർ തരുന്നതായിരിക്കും.